ആറാം വാർഷിക നിറവിലെത്തിയ തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയുടെ പഞ്ചവാദ്യ സംഘം ട്രസ്റ്റ് തലശ്ശേരി വാദ്യമഹോത്സവം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 28-ന് രാവിലെ ജഗന്നാഥ ക്ഷേത്രാങ്കണത്തിൽ ആരംഭിക്കുന്ന വാദ്യമഹോത്സവത്തിൽ കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രമാണത്തിൽ 51 കലാകാരന്മാർ അണിചേരുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയുടെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് പഞ്ചവാദ്യ സംഘം ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന തലശ്ശേരി വാദ്യമഹോത്സവം സെപ്റ്റംബർ 28-ന് രാവിലെ 7 മണി മുതൽ ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറും. കേളി, തായമ്പക, പഞ്ചാരിമേളം, പഞ്ചവാദ്യം, പാണ്ടിമേളം തുടങ്ങിയ വാദ്യവിദ്യകളുടെ അരങ്ങേറ്റമാണ് ഉച്ചവരെ നടക്കുക. വൈകിട്ട് 4-ന് തിരുവങ്ങാട്ടെ അക്ഷിത്, കാർത്തികേയൻ എന്നീ കുട്ടികളുടെ ഇരട്ടത്തായമ്പക, തുടർന്ന് പുരസ്കാര സമർപ്പണവും നടക്കും. പോരൂർ ഹരിദാസ് മാരാർക്ക് വാദ്യശ്രേഷ്ഠ പുരസ്കാരവും കുമാരി മാർഗി രഹിത കൃഷ്ണദാസിന് തിരുവങ്ങാട് നാഥകീർത്തി പുരസ്കാരവും സമർപ്പിക്കും. വൈകിട്ട് 7 മണിക്ക് തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയിലെ കലാകാരന്മാർ ഉൾപ്പെടെ 51 മേള വിദ്വാൻമാർ അണിചേർന്ന് പാണ്ടിമേളം അവതരിപ്പിക്കും. തൃശൂർ പൂരം പാറമേക്കാവ് വിഭാഗം മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിലാണ് പാണ്ടിമേളം അവതരിപ്പിക്കുക. വീട്ടമ്മമാർ മുതൽ സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവർക്കും ചിട്ടയായും ശാസ്ത്രീയമായും വാദ്യവിഷയങ്ങൾ പഠിക്കാനുള്ള അവസരം തിരുവങ്ങാട് വാദ്യകലാ അക്കാദമി ഒരുക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു.
തിരുവങ്ങാട് വാദ്യകലാ അക്കാദമി എന്ന സ്ഥാപനത്തിൻ്റെ ആറാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന തലശ്ശേരി വാദ്യ മഹോത്സവം എന്ന പ്രോഗ്രാം ഈ വരുന്ന ഞായറാഴ്ച തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ പരിപാടി കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു, തലശ്ശേരി വാദ്യ മഹോത്സവം എന്ന പേരിൽ. അതിൻ്റെ ഒരു രണ്ടാം വർഷമായിട്ടാണ് ഈ തവണ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കാലത്ത് 7 മണിക്ക് ദീപപ്രോജ്വലനത്തോടുകൂടി വാദ്യ വിഷയങ്ങളായിട്ടുള്ള കേളി, അതിനുശേഷം പിന്നെ നമ്മുടെ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റങ്ങളാണ്. ഏഴരയോട് കൂടിയിട്ട് പഞ്ചാരിമേളം, അതിനുശേഷം പഞ്ചവാദ്യം, തുടർന്ന് പാണ്ടിമേളം, അതിനുശേഷം തായമ്പക. ഇത്രയും വാദ്യ വിഷയങ്ങളിൽ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റങ്ങളാണ് കേളിക്ക് ശേഷം വരുന്ന ഈ പരിപാടികൾ.
അതിനുശേഷം വൈകിട്ട് 4 മണിക്ക് നമ്മുടെ ക്ലാസ്സിലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള, അതായത് കുറച്ച് വർഷങ്ങളായിട്ട് വാദ്യം കൈകാര്യം ചെയ്തു വരുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള തിരുവങ്ങാട് അക്ഷിത്ത്, തിരുവങ്ങാട് കാർത്തികേയൻ എന്നീ വിദ്യാർത്ഥികളുടെ ഇരട്ടത്തായമ്പക ഒരു പ്രോഗ്രാമാണ്. അതിനുശേഷം വൈകിട്ട് 6:30-യോട് കൂടിയിട്ട് പുരസ്കാര സമർപ്പണമാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള തിരുവങ്ങാട് വാദ്യശ്രേഷ്ഠ പുരസ്കാരം ശ്രീ പോലൂർ ഹരിദാസ് മാരാർ എന്ന് പറഞ്ഞൊരു വാദ്യകലാകാരനാണ് ഇത്തവണ കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പരിപാടിയിൽ വീട്ടമ്മയായ ചിത്ര സുദേശിന്റെ പാണ്ടിമേള അരങ്ങേറ്റവും ഉണ്ടാകും. വാദ്യകലകൾക്കൊപ്പം ഇതര ക്ഷേത്രകലകളെയും കലാകാരന്മാരെയും അക്കാദമി പ്രോത്സാഹിപ്പിച്ചു വരികയാണെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. സ്ഥാപക മാനേജിംഗ് ട്രസ്റ്റി ഉജ്വൽ ശ്രീജയൻ, പ്രദീപൻ കടേപ്രം, സി പ്രവീൺകുമാർ, ചിത്ര സുദേശ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. സ്വീറ്റ് റൂമുകളടക്കം 25 റൂമുകൾ. 50 പേർക്കിരിക്കാവുന്ന AC multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി. 300 seating കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, 100 സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, 16 പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ. ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം 100-ഓളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. ഫോൺ 04902322803, 9497360333.